ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ബോളിയും പായസവും കഴിക്കേണ്ടത്. പക്ഷേ എൻ്റെ മനസ്സിലൊരു തീരുമാനം ഉണ്ടായിരുന്നു, എന്നെങ്കിലും തിരുവനന്തപുരം പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ ഈ ഒരു ഐറ്റം കഴിക്കണം എന്നുള്ളത്. അങ്ങനെ ഇപ്പം തിരുവനന്തപുരം പോയ സമയത്ത് മഹാബോളിയിൽ തന്നെ പോയി ഞാൻ ബോളിയും അടപ്രഥമനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ അടുത്തുള്ള മഹാബോളി കടയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അഞ്ച് ബോളിയും അതുപോലെ തന്നെ അര ലിറ്ററാന്ന് തോന്നുന്നു ഒരു ഡബ്ബ പായസവും വാങ്ങിച്ചു. പല പായസവും ഉണ്ടായിട്ടുണ്ട്. അതായത് പാലട, പിന്നെ പാൽപ്പായസം, പിന്നെ കടല പ്രഥമൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പക്ഷെ ഞാൻ അടപ്രഥമനും ബോളിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് ബോളി ഉണ്ടാക്കുന്നത് ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ കുറേ നാളത്തെ ആഗ്രഹമാണ് ഈ ബോളി കഴിക്കണം എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പക്ഷേ അത് ഇവിടെ നിന്ന് തന്നെ കഴിച്ച് ഇതിൻ്റെ കറക്റ്റ് സ്വാദ് എന്താണെന്ന് അറിയണം എന്നുള്ളത് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരാഗ്രഹം സാധിച്ചു. അപ്പോൾ നമ്മൾ ബോളിയും പായസവും വാങ്ങിച്ച് നേരെ റൂമിലേക്ക് വന്ന് അവിടെ നിന്നാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പായസം. നല്ല അടിപൊളി പായസമാണ്. ഈ ഒരു പായസത്തിന്, ഈ ഒരു പാക്കറ്റ് പായസത്തിന് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ അഞ്ച് സെറ്റ് ബോളിക്ക് എൺപത് രൂപ. അപ്പം നമ്മൾ കഴിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം വാങ്ങിയതാണ്. അവിടെ നിന്ന് തന്നെ രണ്ട് പ്ലേറ്റും വാങ്ങിച്ചു നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്നും കഴിക്കാം, പക്ഷേ അവിടെ ഭയങ്കര റഷ് ആയതുകൊണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നതാണ്. അപ്പം നമ്മൾ ബോളിയും പായസവും കഴിക്കാൻ പോകുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ ബോളി വെറുതെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ആ കടലപ്പരിപ്പിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ. പായസത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കുറച്ച് മധുരം കൂടുതലാണ്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബോളി എപ്പോഴും ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിക്കും, പക്ഷേ പിന്നെ ഞാൻ വിചാരിക്കും നമ്മളതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് ടേസ്റ്റ് എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാക്കുന്നതായിരിക്കും നല്ലതെന്ന്. അപ്പോൾ ഇനി നമുക്ക് ബോളിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് കഴിച്ചു നോക്കുകയാണ്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു പ്രഥമനും നല്ല, അല്ല പാലടയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വലിയൊരാഗ്രഹമാണ് ഇതും ബോളിയും പായസവും കഴിക്കുക എന്നുള്ളത്. അതും നമുക്ക് സാധിച്ചു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തിരുവനന്തപുരത്തെ മറ്റു വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.